ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വിഷ്ണു ആണെങ്കിൽ ശാലിനിയോട് ജഗദീപ് കുമാറിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറയുന്നു. സുസ്മിതയെ കൊടുക്കാൻ വേണ്ടിയാണുള്ള ശ്രമം എന്നൊക്കെ പറയുന്നുണ്ട്. ജഗദീപ് കുമാർ സുസ്മിതയെ കണ്ടതും അവിടെ വെച്ച് നടന്ന കാര്യങ്ങളെല്ലാം ശാലിനിയോട് പറയുന്നു. ശാലിനിക്ക് അതെല്ലാം കേൾക്കുമ്പോൾ സന്തോഷമാകുന്നു, ഒരുപാട് ചിരിക്കുന്നു. വിഷ്ണു അപ്പോൾ ചോദിക്കുന്നുണ്ട് തനിക്ക് സന്തോഷമായോ എന്ന്. ശാലിനി അപ്പോൾ പറയുന്നുണ്ട് ഒരുപാട് സന്തോഷമായി, സുസ്മിതയ്ക്ക് നല്ല പണി കൊടുക്കണം, ഞാൻ നിങ്ങൾക്ക് കൂട്ടായിട്ടുണ്ടെന്നൊക്കെ ശാലിനി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് വിജയാമ്മയെ കൂട്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ വിജയാമ്മയെ നോക്കാൻ വരുന്ന ഡോക്ടർ യാമിനി ഡോക്ടറാണ്. യാമിനി ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്നൊക്കെ. അമ്മാനപ്പോൾ പറയുന്നുണ്ട് പെട്ടെന്ന് നെഞ്ചുവേദന വന്നതാണെന്നൊക്കെ. യാമിനി ഡോക്ടർ പരിശോധിക്കുന്നുണ്ട്. ഡോക്ടർ പരിശോധിച്ചതിന് ശേഷം എന്തു മെഡിസിനാണ് എടുക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അമ്മാവനാണെങ്കിൽ മെഡിസിൻ എന്താണെന്നൊന്നും അറിയില്ല, എന്ത് ട്രീറ്റ്മെന്റാ നേരത്തെ എന്ന് ചോദിച്ചിട്ടും അമ്മാവൻ അറിയില്ല. ആ സമയത്ത് ശാരികയോട് ചോദിക്കുന്നുണ്ട്. ശാരികയ്ക്കാണെങ്കിലും ഒരു കാര്യവും അറിയത്തില്ലായിരുന്നു. ആ സമയത്ത് യാമിനി ഡോക്ടർ ചോദിക്കുന്നുണ്ട് കുട്ടിക്ക് ഒരു കാര്യവും അറിയത്തില്ലല്ലോ, ഈ കുട്ടി ആരാണെന്ന് ചോദിക്കുന്നു. അമ്മാവനപ്പോൾ പറയുന്നുണ്ട് ഇത് രാജീവിന്റെ ഭാര്യയാണെന്ന്. ഡോക്ടർ അപ്പോൾ കുറ്റപ്പെടുത്തുന്നുണ്ട് ശാരികയെ, ഒരു കാര്യവും അറിയത്തില്ലല്ലോ, പ്രായമുള്ള സ്ത്രീയല്ലേ, അവരുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണ്ടേ, ഏത് ഗുളികയാ കഴിക്കുന്നതെന്നും എന്താണ് കണ്ടീഷൻ എന്നൊക്കെ അറിഞ്ഞിരിക്കണ്ടേ എന്നൊക്കെ ചോദിക്കുന്നു. അതിനുശേഷം യാമിനി വിജയമ്മയ്ക്ക് ഒരു ഇഞ്ചക്ഷനൊക്കെ കൊടുക്കുന്നുണ്ട്. ശാരിക അമ്മാവനോട് ചോദിക്കുന്നുണ്ട് ഈ കുട്ടി എങ്ങനെ അറിയും, ഈ കുട്ടി ആരാണെന്ന്. അമ്മാവനപ്പോൾ പറയുന്നുണ്ട് രാജീവിന് വേണ്ടി ആദ്യമായിട്ട് വിവാഹാലോചന നടത്തിയ പെൺകുട്ടി ഇതാണെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ ശാരികയ്ക്കാണെങ്കിൽ കുറച്ച് സങ്കടമാകുന്നുണ്ട്. യാമിനി ഇഞ്ചക്ഷനൊക്കെ അമ്മയ്ക്ക് കൊടുത്തിട്ട് വീണ്ടും ശാരികയോട് ചോദിക്കുന്നുണ്ട് അമ്മയ്ക്ക് വേദന വന്നപ്പോൾ ഒരു ഗുളിക നാക്കിന്റെ അടിയിൽ വെച്ച് കൊടുക്കണമായിരുന്നല്ലോ, അത് കൊടുത്തില്ല എന്നൊക്കെ ചോദിക്കുന്നു. ശാരിക അപ്പോൾ പറയുന്നുണ്ട് കൊടുത്തിട്ടുണ്ട്, അതിന്റെ സ്ട്രിപ്പ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയുന്നു. അതിനുശേഷം ഡോക്ടറെ കാണിക്കുന്നു. ഡോക്ടർ അത് കണ്ടിട്ട് പറയുന്നുണ്ട് ഈ ഗുളികയല്ല കൊടുക്കേണ്ടിയിരുന്നത്, ഇത് വൈറ്റമിൻ ഗുളികയാണ്, കുട്ടിയൊന്നും പഠിച്ചിട്ടില്ല എന്നൊക്കെ ചോദിക്കുന്നു. ശാരിക അപ്പോൾ 8ാം ക്ലാസ് വരെ പഠിച്ചുള്ളൂ എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ഡോക്ടർ കളിയാക്കി പറയുന്നുണ്ട് അതിന്റെ കുഴപ്പമാണെന്നൊക്കെ, ഈ ഗുളികയല്ലായിരുന്നു കഴിക്കേണ്ടിയിരുന്നതെന്നൊക്കെ പറയുന്നു. അത് മാത്രമല്ല അസുഖത്തിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി രാജീവിനെ വിളിക്കാമെന്ന് പറയുന്നു. അതിനുശേഷം നമ്പർ എടുത്തിട്ട് യാമിനിയാണെങ്കിൽ രാജീവിനെ ഫോൺ ചെയ്യുന്നു. ഫോൺ ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം യാമിനി ഫോൺ വെക്കുന്നു. ശാരികയ്ക്കാണെങ്കിൽ യാമിനി ഫോൺ വിളിച്ചത് ഒന്നും ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. യാമിനി ഡോക്ടർ പറയുന്നുണ്ട് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, കുറച്ച് കഴിയുമ്പോൾ ശരിയാകും, വിശ്രമിച്ചിട്ടൊക്കെ പൊക്കോളാൻ എന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് വിജയാമ്മയും കൂട്ടിയിട്ട് ശാരികയും അമ്മാവനും വീട്ടിലേക്ക് വരുന്നു. അമ്മാവൻ വിജയാമ്മയെ പിടിച്ചുകൊണ്ട് വരികയാണ്. ആ സമയത്ത് ശാരിക പിടിക്കാൻ ചെല്ലുമ്പോൾ വിജയാമ്മ തടയുന്നുണ്ട്. നീ എന്നെ പിടിക്കാനൊന്നും നോക്കണ്ട, നീ എന്നെ കൊല്ലാൻ ശ്രമിച്ചതാണ്, ഞാനും നിന്റെ അമ്മാവനുമാണെങ്കിൽ ഇവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ലായിരുന്നെങ്കിൽ പറഞ്ഞാൽ പോരെ, ഇങ്ങനെ കൊല്ലാൻ നോക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ, ഞങ്ങൾ ഇന്ന് തന്നെ ഇവിടെ നിന്ന് പൊക്കോളാം എന്നൊക്കെ പറയുന്നു. ശാരികയ്ക്കാണെങ്കിൽ അമ്മയുടെ പെരുമാറ്റം കണ്ട് ഒരുപാട് സങ്കടമാകുന്നു. ശാരിക കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. വിജയാമ്മ അകത്തേക്ക് പോകുമ്പോൾ വിജയാമ്മയുടെ ഡ്രസ്സെല്ലാം വലിച്ചു വാരിയിട്ടേക്കുകയാണ്. ആഭരണ പെട്ടികളും വലിച്ചു വാരിയിട്ടേക്കുന്നു. അതിലൊന്നും ആഭരണങ്ങൾ കാണുന്നില്ല. വിജയാമ്മ അപ്പോൾ ബഹളം വെക്കുന്നുണ്ട്, എന്റെ ആഭരണവും ഡ്രസ്സുമൊക്കെ പോയെന്ന്.
ശാരികയുടെ അടുത്തും വന്ന് ബഹളം വെക്കുന്നുണ്ട്. നീ കാരണമാണ് എൻ്റെ ആഭരണവും പൈസയും ഒക്കെ പോയത്, നീ എന്തിനാണ് ഡോറ് തുറന്നിട്ടിട്ട് പോയത്, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നു. വിജയാമ്മ ഇനിയും എനിക്ക് ജീവിച്ചിരിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് അലമുറയിടുന്നുണ്ട്. അയൽപക്കത്തുകാരെല്ലാം അവിടെ കൂടി വരുന്നുണ്ട്. എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വിജയാമ്മ അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ പൈസയും പണവും ഒക്കെ പോയെന്ന്. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വിജയാമ്മ കരയാണ്. പിന്നീട് കാണിക്കുന്നത് വിഷ്ണുവിനെ ശാലിനിയുമാണ്. വിഷ്ണുവിനെ ശാലിനി കഴിക്കാൻ വിളിക്കുന്നുണ്ട്. ആ സമയത്ത് ശ്യാമ ബെഡ്ഷീറ്റും പില്ലുമായിട്ട് ഹാളിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് ശാലിനി ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഇവിടെ എന്ന്. അപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ഞാൻ കിടക്കാൻ പോവുകയാണ്, ഇവിടെയാണ് കിടക്കാൻ പോകുന്നതെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ശാലിനി ചോദിക്കുന്നുണ്ട്, നീ ഇവിടെയാണോ കിടക്കുന്നതെന്ന്. ശ്യാമയ്ക്ക് അപ്പോൾ ദേഷ്യം വരുന്നുണ്ട്. എൻ്റെ വായിൽ നിന്നും കുഞ്ഞേച്ചി ഒന്നും കേൾക്കരുതെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ വിഷ്ണുവിന് ദേഷ്യം വരുന്നുണ്ട്. വിഷ്ണു ആണെങ്കിൽ ശ്യാമയെ വഴക്ക് പറയുന്നുണ്ട്. വിഷ്ണു ശ്യാമയോട് ദേഷ്യത്തോട് പറയുന്നുണ്ട്, ഇതിന്റെ പേരിൽ നിനക്ക് എന്നെയോ ശാലിനിയോ ഒക്കെ കുറ്റപ്പെടുത്താം, അല്ലെങ്കിൽ ഞങ്ങളുടെ തലമണ്ടയിൽ കയറി നിന്ന് ബഹളമൊക്കെ ഉണ്ടാക്കാം. പക്ഷെ ഇതുകൊണ്ട് എന്ത് പരിഹാരമാണ് ഉണ്ടാകാൻ പോകുന്നത്? നിനക്ക് തന്നെ പ്രശ്നമുണ്ടാകത്തേ ഉള്ളൂ, ഇതുകൊണ്ടൊന്നും പരിഹരിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. എന്തായാലും കാര്യങ്ങൾ ഇത്രത്തോളമായി, ഇനി ഇങ്ങനെ ബഹളം വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇനിയും എന്തെങ്കിലും പരിഹാരം ഉണ്ടാകുന്നത് വരെ നിനക്ക് ഇവിടെ കിടന്നുറങ്ങാം. അത് മാത്രമല്ല, ഇത് നിന്റെ കുഞ്ഞേച്ചിയുടെ കൂടെ വീടല്ലേ, അപ്പോൾ നീ വരാന്തയിലാണോ കിടക്കേണ്ടത്, റൂമിലല്ലേ കിടക്കേണ്ടതെന്നൊക്കെ ചോദിച്ച് വിഷ്ണു വഴക്ക് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ശ്യാമയാണെങ്കിൽ ചെറുകെ കരയാൻ തുടങ്ങുന്നുണ്ട്. ശ്യാമ പറയുന്നുണ്ട്, തൽക്കാലം ഞാൻ റൂമിൽ തന്നെ പോയി കിടന്നോളാമെന്നൊക്കെ. വിഷ്ണു അപ്പോൾ പറയുന്നുണ്ട്, രോഹിത് ആണെങ്കിൽ ഒരു മൃഗമൊന്നുമല്ല, അത് കടിച്ചു കീറാനൊന്നും പോകുന്നില്ല എന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ റൂമിലേക്ക് പോവുകയാണ്, പക്ഷെ നാളെ ദാമ്പത്തിക പൂജയെന്നോ വേറെ എന്തെന്നോ ഒക്കെ പറഞ്ഞ് എന്നെ പൂജയ്ക്ക് മാത്രം കൂട്ടിയേക്കരുത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഇവിടെ നിന്ന് പോകും, ഇവിടെ നിന്ന് മാത്രമല്ല ഈ ലോകത്ത് നിന്നേ പോകുമെന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാമ അവിടെ നിന്ന് പോകുന്നു. ശ്യാമ പറയുന്നത് കേട്ടിട്ട് ശാലിനിയും വിഷ്ണുവും ഒരുപാട് സങ്കടത്തിലാകുന്നു. ശ്യാമ റൂമിലേക്ക് പോകുന്നു. അതിനുശേഷം സങ്കടപ്പെട്ടിരിക്കുകയാണ്. അതേപോലെ ശാലിനിയും സങ്കടപ്പെട്ടിരിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.